ഇന്ന് നല്ലൊരു ദിവസമല്ലേ ദീപാവലി. അപ്പം നമ്മൾ രാവിലെ കുളിച്ചൊരുങ്ങി എങ്ങോട്ടാന്ന് ചോദിച്ചാൽ ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോവുക കേട്ടോ. നമുക്ക് ഞാനും ഐശ്വര്യയും കുഞ്ഞാവയാണ് പോകുന്നത്. നമുക്ക് 6:45-നാണ് ട്രെയിന്. ഇവിടുന്ന് 20 രൂപ ടിക്കറ്റാണ് ഒരാൾക്ക്. അങ്ങനെ നമ്മുടെ ട്രെയിൻ വന്ന് നമ്മൾ ട്രെയിനിൽ കയറി നമ്മൾ ഗുരുവായൂർ സ്റ്റേഷനിലെത്തി. എറണാകുളത്തുനിന്ന് ഗുരുവായൂരേക്ക് ഡെയിലിയുള്ള ട്രെയിനാണ് ഇത് കേട്ടോ. അപ്പം നമ്മൾ കറക്റ്റ് 8:30 മണിയായപ്പം നമ്മൾ ഗുരുവായൂർ സ്റ്റേഷനിലെത്തി. നമ്മൾ അവിടുന്ന് ഒരു ഓട്ടോ പിടിച്ച് അമ്പലത്തിൻ്റെ അടുത്ത് വന്ന്, അപ്പം നമ്മൾ രാവിലെ ഒന്നും കഴിച്ചില്ല. അപ്പം നമ്മൾ ഒരു കടയിൽ കയറി നമ്മൾ ഇഡലിയും ദോശയും ചൂട് ചായയൊക്കെ കുടിച്ചിട്ട് നമ്മൾ അമ്പലത്തിലേക്ക് നടക്കുക കേട്ടോ. നമ്മുടെ ബാഗ് ക്ലോക്ക് റൂമിൽ വെച്ചിട്ട് നമ്മൾ കണ്ണനെ കാണാനായിട്ട് നമ്മൾ അകത്ത് കയറി. അവധി ദിവസമായതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു അമ്പലത്തിൽ. കണ്ണനെ കണ്ട് തൊഴുതതിന് ശേഷം നമ്മൾ പ്രസാദം കഴിക്കാനായിട്ട് നമ്മൾ വന്ന്, അപ്പം കഴിഞ്ഞ പ്രാവശ്യവും കണ്ണൻ്റെ പ്രസാദം കഴിക്കാനുള്ള ഭാഗ്യം കിട്ടി. ഇപ്രാവശ്യവും നമ്മൾ കണ്ണൻ്റെ പ്രസാദം കഴിച്ചു. അങ്ങനെ കണ്ണൻ്റെ പ്രസാദവും കഴിച്ചിട്ട് നേരെ വെളിയിലിറങ്ങിയിട്ട് നേരെ പാൽപ്പായസം മേടിക്കാനായിട്ട് പോയി. പിന്നെ കുറച്ച് സ്റ്റാളിലൊക്കെ കയറി ഞങ്ങൾക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ നോക്കി. കുഞ്ഞിന് കളിക്കാനായിട്ട് 2 പീലിയും കുഞ്ഞിൻ്റെ കയ്യിലിടാനുള്ള വളയും കുറച്ച് കളിപ്പാട്ടവും ഒക്കെ മേടിച്ച് അങ്ങനെ ഞങ്ങളൊരു കൃഷ്ണനെ മേടിച്ച് കേട്ടോ. അത് ഞാൻ ലാസ്റ്റിൽ കാണിക്കാം. അങ്ങനെ ഞങ്ങൾ രാവിലെ ഇറങ്ങുമ്പോൾ നല്ല വെയിലായിരുന്നു. ഇന്ന് നല്ല അന്തരീക്ഷമായിരുന്നു. എന്നാലും ഞാൻ കുട എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ തിരിച്ച് ഫ്ലാറ്റിൽ വന്നു കഴിഞ്ഞിട്ട് ഭയങ്കര ഇടിയും മഴയും. അത് ഞാൻ അവസാനം വീഡിയോയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഇടിയും മഴയുമായിരുന്നു. അപ്പോഴും നമുക്ക് വീണ്ടും കുറേ സമയം, നമുക്ക് 1:30 മണിക്കാണ് ട്രെയിന് തിരിച്ചു പോകാനുള്ളത്. അപ്പോൾ കുറേ സമയം നമുക്ക് കിട്ടി. നമ്മൾ പിന്നെ ഓഡിറ്റോറിയത്തിൽ വന്നിരുന്ന് കുഞ്ഞിന് ആഹാരമൊക്കെ കൊടുത്ത് കുറേ സമയം നമ്മളവിടെ ഇരുന്ന് പാട്ടൊക്കെ കേട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പയ്യെ അവിടുന്ന് ഇറങ്ങി. നമുക്ക് 1:30-ക്ക് ആണ് ട്രെയിനെങ്കിലും ട്രെയിൻ നേരത്തെ വന്ന് കിടക്കും. നമ്മളൊരു 12:30 ആയപ്പോഴേ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പം നമ്മൾ തിരിച്ച് സ്റ്റേഷനിലോട്ട് പോകുന്ന വഴിക്ക് നമ്മൾ വീണ്ടും സ്റ്റാളിൽ കയറി. നമുക്കൊരു കൃഷ്ണൻ്റെ ഒരു വിഗ്രഹം മേടിക്കണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ സ്റ്റാളിൽ കയറി. അങ്ങനെ ഞങ്ങൾ നല്ലൊരു വിഗ്രഹം, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വിഗ്രഹം മേടിച്ച് ഇവിടുന്നാണ് കുഞ്ഞിന് പീലി മേടിച്ചത് കേട്ടോ. അപ്പോൾ കുഞ്ഞിൻ്റെ കയ്യിലോട്ട് കൊടുക്കുമ്പോൾ കുഞ്ഞതിങ്ങനെ വലിച്ചു പിടിക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഇഷ്ടപ്പെട്ട്, എന്നാലും അത് ഒടിക്കാതെ ഞങ്ങൾ എങ്ങനെയെങ്കിലും കൊണ്ടുവന്നിങ്ങനെ. ഇതാണ് നമ്മൾ മേടിച്ച വിഗ്രഹം കേട്ടോ. ഞങ്ങൾക്കങ്ങ് ഇഷ്ടപ്പെട്ടത്, നല്ലൊരു കൃഷ്ണൻ. അത് കഴിഞ്ഞ് നമ്മൾ സ്റ്റേഷനിലോട്ട് പോവുക കേട്ടോ. അപ്പോൾ ദാണ്ട് ഒരു കാറ്, പുതിയൊരു കാറ് പൂജിക്കുന്നുണ്ടോ. അതും കഴിഞ്ഞ് കുഞ്ഞ് കയ്യിലിരുന്നങ്ങ് ഉറങ്ങി. അപ്പം നമ്മൾ വീണ്ടും ഓട്ടോ പിടിച്ച് നമ്മൾ ഗുരുവായൂർ സ്റ്റേഷനിലേക്ക് പോവുക കേട്ടോ. എന്താണ് ട്രെയിൻ വന്ന് കിടക്കുന്നത്. നമ്മൾ ട്രെയിനിൽ കയറി നമ്മളിനി ഫ്ലാറ്റിൽ വന്ന് കേട്ടോ. നമ്മളൊരു
ഫ്ലാറ്റിൽ വന്നൊരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഭയങ്കര കൊല്ലിയാനും ഇടിയും ഭയങ്കര ഇരുട്ടടച്ച മഴയും തുടങ്ങി. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബായ്, അടുത്ത വീഡിയോ.